ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ അൽ ബദർ മിലിഷ്യയുടെ കമാൻഡറായിരുന്നു അസറുൾ ഇസ്ലാം. ഇരുന്നൂറ്റി അൻപത്തിയാറ് നിരപരാധികളായ സാധാരണക്കാരെ ക്രൂരമായി കൊലപ്പെടുത്തുകയും പതിമൂന്ന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത സംഭവമായിരുന്നു അന്ന് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഏപ്രിലിൽ ജറൂർ ബീൽ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയതിന് അസറുൾ ഇസ്ലാം ശിക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. എന്നാൽ മുഹമ്മദ് യൂനിസ് സർക്കാർ പുനഃസംഘടിപ്പിച്ച സുപ്രീം കോടതിയുടെ അപ്പീൽ അതോറിറ്റി കഴിഞ്ഞ ദിവസം ഇയാളെ കുറ്റവിമുക്തനാക്കി. കെരാനിഗഞ്ചിലെ ധാക്ക സെൻട്രൽ ജയിലിൽ മോചന നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇസ്ലാമിനെ പരിശോധനയ്ക്കായി ബംഗ്ലാദേശ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലേക്ക് കൊണ്ടുവരികയും പരിശോധന പൂർത്തിയാക്കിയ ശേഷം രാവിലെ ഒൻപത് മുപ്പതോടെ അസറുൽ ഇസ്ലാമിനെ വിട്ടയക്കുകയും ചെയ്തു. ചീഫ് ജസ്റ്റിസ് സയ്യിദ് റഫാത്ത് അഹമ്മദ് അധ്യക്ഷനായ ഏഴ് ജഡ്ജിമാരുടെ ബെഞ്ചാണ് വിധി പുറപ്പെടുവിച്ചത്. മുൻവിധിയിൽ തെളിവുകളുടെ അഭാവം പരിഗണിച്ചില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിന്റെ അപ്പീൽ നേരത്തെ തള്ളിയിരുന്നു. ഇതേ കേസിൽ നാല് ജമാഅത്ത് നേതാക്കളും ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയിലെ ഒരാളും ഉൾപ്പെടെ അഞ്ച് പ്രതികളെ മുമ്പ് തൂക്കിലേറ്റിയിരുന്നു. International desk, Shekinah news.